ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. വെറും ഇരുപത്തെട്ട് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണ്. നാല് ബെഡ്റൂം, മൂന്ന് ബാത്റൂമാണ്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനോഹരമാക്കിയിട്ടിരിക്കുന്ന വീടാണ്. നമുക്ക് ഈ വീടിന്റെ ബാക്ക് സൈഡിലും സൈഡിലൊക്കെ ആയിട്ട് ഒരേ രീതി തന്നെയാണ് ഈ ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം വരുന്നത്. നമുക്കപ്പോൾ ഈ വീടിന്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ നിങ്ങളിപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലത്തെ നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ടുള്ള ലോ ബഡ്ജറ്റിന്റെയും നല്ല ലാഭകരമായിട്ടുള്ള വീടുകളൊക്കെ, മീഡിയം ബഡ്ജറ്റിന്റെ ഒക്കെ വീടുകളാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നമ്മൾ നേരെ ഇന്റർലോക്കൊക്കെ ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ വീടിന്റെ കോമ്പൗണ്ടിലോട്ട് പ്രവേശിച്ചു. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റവും മുറ്റത്തൊക്കെ നാല് സൈഡിൽ കെട്ടി അതിന്റെ മുകളിൽ കൂടെയൊക്കെ ഒരു ചെടികളൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ മനോഹരമാക്കിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. മുറ്റവും പരിസരമൊക്കെ വളരെ നീറ്റാണ്. അപ്പോൾ ഈ വീടിന്റെ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ നമുക്കൊരു അഞ്ചെട്ട് തെങ്ങുകൾ കാണാം കേട്ടോ. കായ്ക്കുന്ന നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ കാണാം. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് പ്ലാവുണ്ട്, മാവുണ്ട്. നമുക്കൊരു അത്യാവശ്യം ഒരു വീട്ടാവശ്യത്തിന് വേണ്ടി എല്ലാ സാധനങ്ങളും ഈ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിൽ നമുക്ക് കാണാം. നമ്മുടെ സിറ്റ് ഔട്ട്, കാർ പോർച്ചൊക്കെ കണ്ടോ? സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിലും ഗ്രാനൈറ്റ് കൊണ്ടൊക്കെ വളരെ മനോഹരമാക്കിയിട്ടിട്ടുണ്ട്. ഇൻസൈഡ് ആണെങ്കിലും അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ഒക്കെയാണ്. നാല് ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ മൂന്ന് bathroom, kitchen, hall, work area, അങ്ങനെയെല്ലാം നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂം, ഹാള്, വർക്ക് ഏരിയ ഒക്കെയാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ കണ്ടോ, നമുക്ക് മാവുണ്ട്, അതുപോലെ തന്നെ തെങ്ങുണ്ട്, മുരിങ്ങയുണ്ട്, പേരയുണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ പരിസരം മൊത്തം നമുക്കിതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കൃഷികളും അതുപോലെ തന്നെ കൈഫലങ്ങളൊക്കെ ലഭിക്കുന്ന തെങ്ങുകൾ, പല വൃക്ഷങ്ങളൊക്കെ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ മുറ്റമൊക്കെ ആണെങ്കിലും കുഞ്ഞു ചെടികളും കൊണ്ടൊക്കെ ചെടിച്ചട്ടിയും കൊണ്ടൊക്കെ മനോഹരമാക്കിയിട്ടുണ്ട്. ആൾതാമസമുള്ള വീടാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ മെയിന്റെനൻസ് ചെയ്തിട്ടിരിക്കുന്ന ഒരു അടിപൊളി വീടാണ് കേട്ടോ. ഈ വീട്ടിലിപ്പോൾ ഉടമസ്ഥൻ താമസിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ധാരാളം കൃഷികളും ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ടെന്ന്. നമുക്ക് നമുക്കിപ്പോൾ വീടിന്റെ ബാക്ക് സൈഡും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതുപോലെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഈ വീടിന്റെ എമൗണ്ട്, അതായത് ഉടമസ്ഥൻ ഓണർ ചോദിക്കുന്നത് വെറും ഇരുപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. ഏകദേശം ഒരു ഫൈനൽ പ്രൈസ് എന്നുള്ള രീതിയിലാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. എന്നാൽ പോലും നമുക്ക് വളരെ ലാഭകരമാണ് കേട്ടോ. കാരണം ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനും നമുക്കറിയാം ഏകദേശം എന്നാ വില വരുമെന്നുള്ളത്. നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്നൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മാത്രം അകലെയാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ബാങ്ക്, സ്കൂള് അങ്ങനെയൊക്കെ നമുക്കൊരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ നിന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു പഞ്ചായത്ത് വഴിയാണ് കേട്ടോ. എണ്ണൂറ് മീറ്ററും പഞ്ചായത്ത് വഴിയാണ്. അതിലൊരു മുന്നൂറ് മീറ്റർ ഏകദേശം ഒരു കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. ടാറിങ് റോഡല്ല, കോൺക്രീറ്റ് റോഡാണ്. നമ്മളിപ്പോൾ കാണുന്നത് വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇവിടെ വീടിൻ്റെ മുകളിലത്തെ ഏരിയയിലേക്ക് പോകാനായിട്ട് ഇവിടെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. പുറത്തുനിന്നാണ് കേട്ടോ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു കുഞ്ഞായിട്ടൊരു സ്റ്റോർ റൂം പോലെ കീപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കണക്ഷനാണ്, രണ്ട് കണക്ഷനാണ് ഈ വീടിന് വരുന്നത്. കിണറ്റിൽ നിന്നുള്ള കിണർ വെള്ളമാണ് കേട്ടോ കണക്ഷനായിട്ടാണ് വരുന്നത്. നമുക്ക് ഈ വീടിന് കോമ്പൗണ്ടിൽ നമുക്ക് കിണറോ അല്ലെങ്കിൽ കുഴൽക്കിണറോ ഇല്ല. രണ്ട് രീതിയിലുള്ള കണക്ഷൻ അങ്ങനെയാണ് ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത്. നമുക്കപ്പോൾ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നമ്മുടെ തടികളൊക്കെ നമുക്കൊന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ നമുക്കൊരു തുണിയൊക്കെ വാഷ് ചെയ്യാനൊക്കെ ആയിട്ടൊരു വാഷ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇത് നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ഇരുപത്തിമൂന്ന് സെൻറ്റിലെ ബാക്കിലോട്ടും സ്ഥലമാണ് കാണിക്കുന്നത്. നല്ല വണ്ണമുള്ള കായ്ഫലമൊക്കെ ലഭിക്കുന്ന പ്ലാവുണ്ട്. നാലഞ്ച് പ്ലാവുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒരു നല്ല വണ്ണമുള്ള ഒരു നാലഞ്ച് പ്ലാവുണ്ട്. അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് തെങ്ങുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ നമുക്ക് കുറേ കാണാൻ സാധിക്കുന്നത് തെങ്ങുകളാണ് കേട്ടോ. ഒരു എട്ട് പത്ത് തെങ്ങെങ്കിലും ഉണ്ട്. ഇപ്പോൾ ഇത് പുറത്തായിട്ട് വരുന്നൊരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് കേട്ടോ. പുറത്തൊരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ഈ വീട് നിങ്ങൾക്ക് എന്തുകൊണ്ടും ലാഭകരമാണെന്ന് തോന്നുന്നു. ബസ് റൂട്ടിൽ നിന്നൊക്കെ എണ്ണൂറ് മീറ്റർ ഉള്ളൂ നമുക്ക് ടൗണിലോട്ടൊക്കെ പോകാനാണെങ്കിലും ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇപ്പോൾ ഇതാണ് കേട്ടോ വീടിൻ്റെ മണ്ടയിൽ. നമുക്കിവിടെ വേണമെങ്കിൽ റൂഫൊക്കെ ചെയ്യുവാണെങ്കിൽ മനോഹരമായിരിക്കും കേട്ടോ. റൂഫൊക്കെ ചെയ്യാനുള്ളൊരു സൗകര്യങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ ഈ വീടിന് എന്തെങ്കിലും നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കിണറില്ല എന്നുള്ളൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കിണറില്ല, കുഴൽക്കിണറില്ല. എന്നാൽ നമുക്ക് ഒരിക്കലും വെള്ളത്തിനൊരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഏത് വേനൽക്കും നല്ല രീതിയിൽ തന്നെ വെള്ളം ലഭിക്കുന്നുണ്ട്. രണ്ട് കണക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. മറ്റൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മിച്ചം ഒരു കിലോമീറ്റർ താഴെ അകലമുണ്ട് കേട്ടോ. ഇപ്പോൾ കാറൊക്കെ ഉള്ളവർക്കല്ലേ വണ്ടിയൊക്കെ ഉള്ളവർക്കേ ഇത് പറ്റുള്ളൂ. അല്ല നടന്ന് പോയി അങ്ങനെയുള്ള രീതിയിൽ പറ്റുകയില്ല. കാരണം നമുക്ക് കടയിലോട്ടൊക്കെ പോകണമെങ്കിൽ ഏകദേശം ഒരു ഒരു ഒന്നര കിലോമീറ്ററെങ്കിലും ദൂരം വരുന്നുണ്ട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പ്രവിത്താനം ടൗണിനും പ്ലാസ്ന ടൗണിനും കൂടി നടുവിലായിട്ട് സെൻറ്ററായിട്ടാണ് കേട്ടോ. നമുക്ക് പ്രവിത്താനം ടൗണിലോട്ടൊക്കെ ഒരു ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരമുണ്ട്. പ്ലാസ്ന ടൗണിലോട്ടാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു മൂന്ന് കിലോമീറ്റർ മിച്ചം ദൂരമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒന്നും കൂടി പറയുന്നു, ലൊക്കേഷൻ പറയുന്നു പ്രവിത്താനം ടൗണിനും പ്ലാസ്ന ടൗണിനും കൂടി നടുവിലായിട്ടാണ്. ഏകദേശം നമുക്ക് ഒരു കടയിലോട്ടൊക്കെ പോകണമെങ്കിൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മിച്ചം ഒന്നര കിലോമീറ്റർ താഴെ ദൂരമുണ്ട് കേട്ടോ. നമുക്കൊരു വാഹനമൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഈ വീട് മേടിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇരുപത്തെട്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടൊരു വിലയാണ് കേട്ടോ. നമുക്ക് ഇത്രയും സ്ഥലം കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ള നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ മനോഹരമായിട്ടുള്ള വീട് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു നാലഞ്ച് നെയ്ബേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.